നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്ത് ഏറ്റവും അധികം കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട മരണങ്ങൾ യു എസിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. ഇതിലാകെ അൻപത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേസുകൾ, ഡിസ്ട്രിക്ട് ഓഫ് കൊളംബിയ, മറ്റ് യു എസ് പ്രദേശങ്ങൾ, അതുപോലെ തന്നെ സ്വദേശത്തേക്ക് കൊണ്ടുപോയ എല്ലാ കേസുകളും ഉൾപ്പെടുന്നുമുണ്ട്. അതോടൊപ്പം അമേരിക്ക പ്രവാസികൾക്കിടയിലും നൊമ്പരമായി തീരുകയാണ്. Pravasi Malayali കളായ അനവധി പേരുടെ ജീവൻ അപഹരിച്ചുകൊണ്ട് മരണനിരക്ക് ദിനം പ്രതി ഉയരുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ അമേരിക്കയിൽ കോവിഡ് ബാധിച്ച് ഒരു മലയാളി കൂടി മരിച്ചതായുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. റാന്നി കോവൂർ കുടുംബാംഗം അച്ഛൻ കുഞ്ഞ് കുരുവിള ന്യൂയോർക്ക് പേറ്റൻ ഐലൻഡിൽ കോവിഡ് ബാധിച്ച് മരിച്ചു. സംസ്കാരം പിന്നീട് കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം നടത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഭാര്യ ജേനമ്മ റാന്നി മേപ്പുറത്ത് കുടുംബാംഗവുമാണ്. അജി, ആഷ്ലി, അലക്സ് എന്നിവരാണ് മക്കൾ. എല്ലാവരും യു എസിൽ തന്നെയാണ് കഴിയുന്നത്. ഭാര്യയ്ക്കും മക്കൾക്കും ആദ്യം കോവിഡ് സ്ഥിരീകരിക്കുകയുണ്ടായി. അവരെ പരിചരിച്ചത് അച്ഛൻ കുഞ്ഞായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹത്തിനും കോവിഡ് പിടിപെട്ടത് തന്നെ. കുടുംബസഹിതം വർഷങ്ങളായി ന്യൂയോർക്കിൽ താമസിക്കുകയായിരുന്ന അച്ഛൻ കുഞ്ഞ് അവിടെ റെസ്റ്റോറന്റ് നടത്തുകയായിരുന്നു. പത്തനംതിട്ട ജില്ലക്കാരായ ഒൻപത് പേരാണ് ഇതുവരെ അമേരിക്കയിൽ കോവിഡ് ബാധിച്ചു മരിച്ചത്. ന്യൂയോർക്കിൽ മരിച്ച ഇലന്തൂർ സ്വദേശി തോമസ് ഡേവിഡ് ആയിരുന്നു ആദ്യത്തെയാൾ. കഴിഞ്ഞ ദിവസം തെക്കേമല സ്വദേശി ലാലു പ്രതാപ് ജോസ്, ദമ്പതികളായ ഇലന്തൂർ പ്രക്കാനം ഇടത്തിൽ സാമുവൽ, ഭാര്യ മേരി എന്നിവർ പിന്നീട് മരിച്ചു. തിരുവല്ല കിഴക്കുമുറി ഗ്രേസ് വില്ലയിൽ ഏലിയാമ്മ, വളഞ്ഞവട്ടം തൈപ്പറമ്പിൽ സജി എബ്രഹാമിന്റെ മകൻ ഷോൺ എസ് എബ്രഹാം, നെടുപ്ര ഇലന്തൂർ വാര്യാപുരം സ്വദേശി ജോസഫ് കുരുവിള എന്നിവരാണ് അമേരിക്കയിൽ മരിച്ച മറ്റ് പത്തനംതിട്ടക്കാർ. ദിനംപ്രതി ആയിരത്തിൽ പരം പേരാണ് കോവിഡ് മൂലം മരിക്കുന്നത്. കൊറോണയുടെ വ്യാപനത്തിൽ അത് നൽകുന്ന ആഘാതത്തിൽ നിസ്സഹായരായി നിൽക്കുകയാണ് അധികൃതർ പോലും. ഈ ഒരു മഹാമാരിയെ പ്രതിരോധിക്കാൻ ആരോഗ്യ പ്രവർത്തകർ വിശ്രമമില്ലാതെയാണ് പ്രവർത്തിച്ചു പോരുന്നത്. എന്നിരുന്നാൽ തന്നെയും പ്രവാസികളിൽ ആശങ്ക തീ പോലെ പടരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.